ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം ഇപ്പൊ ഒരുപാട് പേര് അതിനകത്ത് ബാക്കി ഏഹ്, ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനിയുള്ള കണ്ടസ്റ്റന്റ് എന്താ പറയാനുള്ളത്?
നന്നായിട്ട് ഗെയിം കളിക്കും.
അത് ഒരു ഫേക്കായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഞാൻ അവിടെ നിന്നുകൊണ്ട് നമ്മുടെ ഒരു അഞ്ച് ദിവസമെങ്കിലും നമ്മുടെ ക്യാരക്ടർ നമുക്ക് മൂടി വെക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ ക്യാരക്ടർ എന്തായാലും വെളിയിലാവും. സോ ഞാൻ നിന്നുകൊണ്ട് പറഞ്ഞതാണ്.
രേ- renusudhi പിന്നെ ബിഗ് ബോസിൽ പോയത് ഒരു ഗെയിം കളിക്കാൻ, അതായത് ബിഗ് ബോസിൽ എൻട്രി ചെയ്യുക എന്നൊരു മാത്രമായിരുന്നു, അതോ ട്രോഫി വിൻ അല്ല, എന്തായിരുന്നു?
ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ. ട്രോഫിന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
നെഗറ്റീവ് പറയുന്നവരുടെ മുന്നിൽ ലാലേട്ടൻ കൈപിടിച്ച് ഒരു ദിവസമെങ്കിലും ഹൗസിനുള്ളിൽ കയറണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു ദിവസം നിൽക്കാൻ ചെന്ന ഞാൻ മുപ്പത്തഞ്ച് ദിവസം നിൽക്കുകയും ചെയ്തു. ഞാൻ എവിക്ഷനായിട്ടുമില്ല, ഞാൻ വാക്കൗട്ടായിട്ട് വന്ന് എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. സോ
അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ വന്നതായിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് ലൈഫ്?
ഒരുപാട് അവസരങ്ങൾ വന്നു.
എങ്ങനെയുണ്ട്?
ഹാപ്പി ഹാപ്പി ഒരു സ്റ്റേബിൾ ആയിട്ട് വരുന്നു.
ഹാപ്പിയാണ്. ഓക്കെ, ഇപ്പം ഇപ്പൊ നമ്മൾ ഡെയിലി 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 സ്റ്റാറ്റസും സ്റ്റോറിയും കാണുന്നുണ്ട്.
അതെ, അതല്ലേ ഇവിടെ വന്ന് നമ്മളൊരു
ഇപ്പൊ ഡെയിലി എനിക്ക് തോന്നുന്നു ഷൂട്ടിംഗ് ലൊക്കേഷൻ ലൊക്കേഷനോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
എങ്ങനെ പോകുന്നു പുതിയ സാഹചര്യങ്ങളെ പൊരുത്തപ്പെട്ട്?
അല്ല ഇതിന് മുന്നേ ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം ഇച്ചിരി കുറച്ചുകൂടി തിരക്ക് കൂടി, അത്രേ ഉള്ളൂ. ഇതിന് മുന്നേ ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു ലൊക്കേഷൻ കഴിഞ്ഞ വേറെ ലൊക്കേഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൽബം ആയിട്ടും ഷോർട്ട് ഫിലിമായിട്ടും സിനിമയായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നുള്ളൂ, പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നുന്നില്ല.
ഏഹ് renu, ആ, രേണുവിനെ തുടക്ക തുടക്കം തൊട്ട് എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ഇപ്പോഴും തെറ്റിദ്ധരിക്കുന്നുണ്ടല്ലോ.
ആ, ബട്ട് അതിനേക്കാൾ കൂടുതൽ സ്നേഹവും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഇപ്പൊ കിട്ടുന്നുണ്ട്.
സ്നേഹം ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ കണ്ടില്ലേ ഒരുപാട് പേരുടെ സ്നേഹം അല്ലേ ചേച്ചി?
അ- അതാ പറഞ്ഞേ, മീൻസ് സമയത്തിനനുസരിച്ച് നമ്മൾ ചുറ്റും ഫുള്ള് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
സോ അതിനെപ്പറ്റി എന്താണ്?
മാറ്റം നല്ലതല്ലേ? ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു ദാസേട്ടൻ കോഴിക്കോടുമായിട്ട്. അതിന്റെ പേര് മാറ്റം എന്നാണ്. അപ്പൊ അത് ഉടനെ ഇറങ്ങും.
ദാസ് ദാസൻ എൻ്റെ ഫ്രണ്ടാണ്.
ആണല്ലേ?
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യും.
ഉം. പുതിയ
renu ഇപ്പോൾ renu ഇപ്പോൾ ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികളിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഞാൻ എപ്പോഴും പറയുന്നുണ്ടല്ലോ, അനീഷ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന പേഴ്സണലി ഇഷ്ടമാണ്.
ഉം. അനുമോളുടെ ഗെയിം എങ്ങനെയുണ്ട്?
എല്ലാവരും നന്നായിട്ട് കളിക്കട്ടെ ഗെയിം.
ഫൈനൽ ഫൈവിൽ ആരൊക്കെ വരുമെന്നാണ്?
ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് മുന്നേ, അനുമോള്, അനീഷ്, അക്ബർ, നൂറ ആളുകളുണ്ടല്ലോ.